Hello friends, welcome back to my channel. അപ്പോൾ ദാ ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ബീഫൊക്കെ റോസ്റ്റ് ചെയ്യുന്ന പോലെ ചേനൊന്ന് റോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ ഭയങ്കര രുചിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കണേ നോക്കിയാലോ. അപ്പോൾ ദാ ചേന റോസ്റ്റ് ചെയ്യാനായിട്ട് ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ച് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒരു ഇരുപതോളം ചെറുള്ളി അരിഞ്ഞതും ഒരു ഏഴോളം വെളുത്തുള്ളി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ മൂത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലോട്ടേക്ക് ചേന ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്തിട്ട് ഇത് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. അപ്പോൾ വേവിക്കുമ്പോൾ സിമ്മിലാക്കിയിട്ട് വേണം കേട്ടോ അടച്ച് വെച്ച് വേവിക്കാനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിള വരുമ്പോൾ നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ തിളയൊക്കെ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റോളെങ്കിലും ഇത് സിമ്മിലാക്കിയിട്ട് വേവിക്കണം. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂണോളം ഗരം മസാലപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് കൂടിയ ഫ്ലെയിമിലൊന്ന് ചാറൊക്കെ ഡ്രൈ ആവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ചേനയുടെ ചാറൊക്കെ വറ്റി നല്ല ഡ്രൈ പരുവത്തിലായിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഗരം മസാലയുടെയും കുരുമുളകിൻ്റെയൊക്കെ. ഇനി ഇതിലോട്ട് അവസാനമായിട്ട് ഒരു ടീസ്പൂൺ ചതമുളകും പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അങ്ങനെ ഇതാ chena roast റെഡി ആയിട്ടുണ്ട്. ഇത് ബീഫിൻ്റെയൊക്കെ പോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്, thank you.